രണ്ടാമതൊരു കാര്യം കൂടി പറഞ്ഞു നിർത്തുക. ഫിറോസ് സംസാരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു, കണ്ണൂർ ജില്ലയിലെ ഒരു ഒരു വൃദ്ധസദനത്തിൽ പോവുകയുണ്ടായി. അവിടെ ഒരു മുസ്ലിം ഉമ്മ ഉണ്ട്. പണ്ടൊക്കെ വൃദ്ധസദനങ്ങളിൽ മുസ്ലിം ഉമ്മമാരെ ഒന്നും കാണാൻ പറ്റൂലായിരുന്നു. ഇപ്പം വൃദ്ധസദനങ്ങളിലും ധാരാളമായി മുസ്ലിം ഉമ്മമാര് ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, അറിയാൻ കഴിയുന്നുണ്ട്. അതേ സംബന്ധിച്ച് മറ്റൊരു ദിവസം നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ആ ഉമ്മ നല്ല കുടുംബത്തിലുള്ള നല്ല സാമ്പത്തിക ശേഷിയൊക്കെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഉള്ളായിരുന്ന ഉമ്മയാണ്. അവസാനം മക്കളൊക്കെ ഉപേക്ഷിച്ച് വിഷമകരമായ അവസ്ഥയിൽ ആ ഉമ്മ വൃദ്ധസദനത്തിലെത്തി. ദാരിദ്ര്യവും വിഷമവും ഒക്കെ കാരണം വൃദ്ധസദനത്തിലെത്തി. വൃദ്ധസദനത്തിൽ ആ ഉമ്മ അത്യാവശ്യം നല്ല അവസ്ഥയിൽ ഇബാദത്ത് ചെയ്തും നമസ്കരിച്ചും ഖുർആൻ ഓതിയും ഒക്കെ കഴിയുന്നതിനിടയിൽ ആ ഉമ്മായിക്കൊരു രോഗമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് വായിൽ ക്യാൻസർ ആയിരുന്നു. ഡോക്ടർമാർ വായിൽ ക്യാൻസർ ആണ് എന്ന് വിധി പറഞ്ഞു. അവർക്ക് കീമോ ചെയ്യണം നിർബന്ധമായിട്ടെന്ന് ആ ഉമ്മ പറഞ്ഞു. പ്രിയപ്പെട്ട ആ ഉമ്മ, ആ വൃദ്ധയായ മാതാവ്, വൃദ്ധസദനത്തിൽ കഴിയുന്ന മറ്റാരുടെയും സഹായമില്ലാതെ ആ വൃദ്ധസദനത്തിൽ ആരെങ്കിലും കൊടുക്കുന്ന ചെറിയ സംഭാവനകൾ കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ഭക്ഷണം കൊടു കഴിച്ച് ജീവിക്കുന്ന ആ പ്രിയപ്പെട്ട ഉമ്മായോടാണ് ഡോക്ടർമാർ പറയുന്നത് കീമോ ചെയ്യണമെന്ന് പറയുമ്പോൾ ക്യാൻസർ സെന്ററിലേക്ക് കീമോ ചെയ്യാൻ വേണ്ടി പോവുകയല്ല ഉമ്മ ചെയ്ത. ആ ഉമ്മ പറഞ്ഞു, ഞാൻ എന്നും ഖുർആൻ ഓതാറുണ്ട്, ഞാൻ ഓതുന്ന ഖുർആൻ ഞാൻ ഇന്ന് മുതൽ ഇരട്ടി ഓതാൻ പോവുകയാണ്, ഖുർആൻ കൊണ്ട് തന്നെ എൻ്റെ റബ്ബന്റെ അസുഖം മാറ്റിത്തരുമെന്ന് ആ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു. ഖുർആൻ കൊണ്ട് എൻ്റെ ക്യാൻസർ മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രിയപ്പെട്ട ഉമ്മ ധാരാളമായി ഖുർആൻ ഓതാൻ തുടങ്ങി. കുറെ ദിവസങ്ങൾക്ക് ശേഷം ആ പ്രിയപ്പെട്ട ഉമ്മായെ പരിശോധിച്ച ഡോക്ടർമാര് കീമോ ആവശ്യമില്ല, അവരുടെ ക്യാൻസർ ഭേദപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ഫിറോസ് ആ ഉമ്മായുടെ അടുക്കൽ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച ആ ഉമ്മ പറഞ്ഞ കാര്യം എൻ്റെ അടുക്കൽ പറഞ്ഞപ്പോൾ എൻ്റെ ചങ്കിലൂടെ ഒരു കൊള്ളിയാൻ മിന്നുന്നത് പോലെ പോയി. എത്ര ഞാൻ ഉൾപ്പെടെ നമുക്ക് എത്ര പേർക്ക് ഇത് കഴിയുന്നുണ്ട് സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആൻ ഷിഫാ ആണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ എന്ന് പറഞ്ഞ ആ ഖുർആൻ ഷിഫാ ആണ്, ഖുർആൻ രോഗശാന്തിയാണ് എന്ന അള്ളാഹുവിന്റെ കലാമ് ഓതി പഠിച്ചവർക്കും പണ്ഡിതന്മാർക്കും പ്രഭാഷണം നടത്തുന്നവർക്കും പ്രഭാഷണം കേൾക്കുന്നവർക്കും ഒക്കെ ഉള്ളതിനേക്കാൾ വൃദ്ധസദനത്തിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് വൃദ്ധസദനത്തിൽ ആരെങ്കിലും കൊടുക്കുന്ന നാണയത്തുട്ടുകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കഴിച്ച് കഴിയുന്ന ആ പാവപ്പെട്ട ഉമ്മായുടെ ഹൃദയത്തിൽ അസുഖം വന്നപ്പോൾ ക്യാൻസർ സെന്ററിൽ പോകാനും വിദഗ്ധ ഡോക്ടറെ അടുത്ത് പോകാനും ഒന്നുമല്ല, അതിനുവേണ്ടി പറഞ്ഞപ്പോൾ ആ ഉമ്മ പറഞ്ഞത്, എൻ്റെ റബ്ബിന്റെ കലാമ് കൊണ്ട് ഖുർആൻ കൊണ്ട് ഞാൻ എൻ്റെ ക്യാൻസർ മാറ്റും എന്ന് പറഞ്ഞ ആ ഉമ്മാക്കത് മാറിക്കിട്ടിയെങ്കിൽ നമുക്കോരോരുത്തർക്കും അസുഖങ്ങളും വിഷമങ്ങളും വരുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ കലാമിലേക്ക് മടങ്ങുന്നുണ്ടോ? അല്ലാത്തപ്പോൾ ആ ഉമ്മ അപ്പോഴും മാത്രം കലാമിലേക്ക് മടങ്ങിയതല്ല, റബ്ബിന്റെ ഖുർആൻ അവരെ നിരന്തരം പാരായണം ചെയ്യുന്നു. പക്ഷെ പാരായണമല്ല, ഖുർആൻ അവരുടെ ഹൃദയാന്തരാളങ്ങളിൽ വിപ്ലവവും വളരെ ഉജ്ജ്വലമായ മാറ്റങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്? ഹൃദയത്തിൽ വിപ്ലവം സൃഷ്ടിക്കണം, ഹൃദയത്തിൽ ചലനമുണ്ടാകണം. പുറമേയുള്ള വ്യവസ്ഥിതികളോടുള്ള വിപ്ലവമല്ല, മനസ്ഥിതിയോടുള്ള വിപ്ലവം, മനസ്ഥിതിയോടുള്ള പോരാട്ടം. ആ മനസ്ഥിതി കൃത്യമായി അള്ളാഹുവിൽ, അള്ളാഹുവാണ് സഹായിക്കുന്നത്, അള്ളാഹുവാണ് രോഗം തരുന്നത്, അള്ളാഹുവാണ് രോഗം മാറ്റാൻ കഴിയുന്നത് എന്ന ഉറച്ച ഈമാൻ ആ പ്രിയപ്പെട്ട ഉമ്മായുടെ ഹൃദയത്തിൽ ഉണ്ടായതിന്റെ നേരിയ ഒരംശമെങ്കിലും എനിക്കും നിങ്ങൾക്കുമുണ്ടോ എന്ന് നാം ഒരു ആത്മപരിശോധന നടത്തുക. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ, തഖ്വ തരട്ടെ, ഖുർആനുമായി ഹൃദയം ബന്ധിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മെ ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരിൽപ്പെടുത്തി അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ ദുആയിലും എന്നെ ഓർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.